ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 97-ാം ദശകം. ഉത്തമ ഭക്തി പ്രാർത്ഥനയും മാർക്കണ്ഡേയ കഥയും. ശ്ലോകം 6.
പ്രീത്യാ നാരായണാഖ്യസ്ത്വമധ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം. തുഷ്ട്യാ തോഷ്ടൂയമാനഃ സ തു വിവിധവരൈർലോഭിതോ നാനുമേനേ. ദ്രഷ്ടും മായാം ത്വദീയം കില പുനരവൃണോൽ ഭക്തിതൃപ്താന്തരാത്മാ. മായാ ദുഃഖാനഭിജ്ഞസ്തദപി മൃഗയത്തെ നൂനമാശ്ചര്യഹേതോ. ഓം നമോ നാരായണായ.
സാരാംശം. നാരായണനായ അങ്ങ് നരനുമൊത്ത് മാർക്കണ്ഡേയന്റെ അടുത്തു ചെന്നു. സന്തോഷിച്ച് സ്തുതിച്ച ആ മുനി അങ്ങ് നൽകാനൊരുങ്ങിയ വിവിധ വരങ്ങളാൽ പ്രലോഭിപ്പിക്കപ്പെട്ടില്ല. എന്നാൽ അവസാനം ഭക്തിഭരിതനായ അദ്ദേഹം അങ്ങയുടെ മായ നേരിൽ കാണുവാനുള്ള വരം വാങ്ങി. മായാ ദുഃഖമറിയാത്തവൻ അതും കൂടി അറിയുന്നതിന് ആശ്ചര്യകരമായ ആ മായയെ തേടിച്ചെല്ലുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.